ഏവരെയും മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ജെറുസലേം ജൂതരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും സംബന്ധിച്ച് ഒരു വിശുദ്ധ നഗരമാണ്. എന്നാൽ ഈ നോമ്പ് കാലത്തും ചില തീവ്രവാദികളായ ജൂതർ ക്രിസ്ത്യാനികളെ ആക്രമിക്കുക ജെറുസലേമിൽ പതിവായിരിക്കുന്നു. ജെറുസലേമിലുള്ള ക്രിസ്ത്യാനികളെ ജൂതർ വിശ്വാസദ്രോഹികൾ എന്നാണ് പൊതുവെ കരുതാറുള്ളത് എന്നാണ് ഇസ്രയേലി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ മിഷണറി പ്രവർത്തനങ്ങളിലൂടെ ദരിദ്രരെ മതം മാറ്റുന്നതിന് ശ്രമിക്കുന്നതും ജൂത മതപരമ്പരയ്ക്ക് ഭീഷണിയായി ജൂതർ കാണാറുണ്ട് എന്നുള്ളതാണ് സത്യം. ഇക്കാരണത്താൽ ക്രിസ്ത്യൻ മിഷണറിമാർക്കും ചർച്ചുകൾക്കും നേരെ സ്ഥിരമായി ആക്രമണങ്ങൾ നടത്താറുണ്ട്. ഇന്ത്യയിലും ഇത് സംഭവിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇന്ത്യൻ ക്രിസംഗികളെ പോലെയല്ല, പകരം ജെറുസലേമിൽ വസിക്കുന്ന ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളോട് കൂറു പുലർത്തുന്നവരാണ്. ഈ രണ്ട് കൂട്ടരും പരസ്പരം സഹോദരങ്ങളെ പോലെയാണ് അവിടെ കഴിയുന്നത്. പലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് പിന്തുണ നൽകുന്നതിനാൽ ഇസ്രായേൽ പക്ഷ തീവ്രവാദികൾ സ്ഥിരമായി ആൾക്കൂട്ട ആക്രമണങ്ങൾക്ക് ഈ പാവം ക്രിസ്ത്യാനികളെ ഇരയാക്കാറുണ്ട്. 2023-24 കാലഘട്ടത്തിൽ ജെറുസലേമിൽ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടെന്നത് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ടുകളിൽ തന്നെയുണ്ട്. കൂടാതെ ക്രിസ്ത്യൻ പുരോഹിതർ, തീർത്ഥാടകർ എന്നിവരോടുള്ള ചീത്തവിളികൾ, കയ്യേറ്റങ്ങൾ തുടങ്ങിയവ വളരെയധികം കൂടിയിരിക്കുന്നത് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ പത്ര റിപ്പോർട്ടുകൾ പ്രകാരം ഈ ആഴ്ച തന്നെ ക്രിസ്ത്യാനികൾക്കെതിരായി 111 ആക്രമണങ്ങളാണ് രേഖപ്പെടുത്തിയത്. അതിൽ 46 ശാരീരിക ആക്രമണങ്ങളും പള്ളിസ്വത്തുക്കൾക്ക് നേരെ 35 ആക്രമണങ്ങളും 13 പീഡന കേസുകളും ഉൾപ്പെടുന്നുണ്ട്. അതുകൂടാതെ ഇസ്രായേൽ ആസ്ഥാനമായുള്ള Rossing Centre for Education and ഡയലോഗിൻ്റെ കഴിഞ്ഞ വാർഷിക ഉദ്ഘാടന റിപ്പോർട്ടിൽ 89 കേസുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ 32 എണ്ണം പള്ളി സ്വത്തുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങളാണ്. കൂടാതെ 30 തുപ്പൽ കേസുകൾ. തുപ്പൽ കേസെന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യാനികളെ കാണുമ്പോൾ ജൂതർ തുപ്പുന്ന ഒരു തരം കലാപരിപാടിയുണ്ട്. അത് പല വീഡിയോകളിലും നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അവരുടെ ആഘോഷങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിയായിട്ട് പോകുമ്പോൾ ജൂതർ അവരുടെ മുഖത്തേക്കോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തേക്കോ തുപ്പുന്ന ഏറ്റവും മ്ലേച്ഛമായ ഒരു കലാപരിപാടിയാണത്.
അത് വളരെയധികം മോശമാണ്. പക്ഷേ ജൂതർ അത്രയധികം നിന്ദയോടെയാണ് ഇക്കൂട്ടരെ കാണുന്നത്. അതുകൂടാതെ ഈ റിപ്പോർട്ടിൽ 7 ആക്രമണങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അവയിൽ ഭൂരിഭാഗവും ഒന്നിലധികം ഇരകൾക്ക് മേലെയാണ് എന്നുള്ളതാണ് വസ്തുത. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം ദീപികയുടെ ഒരു എഡിറ്റോറിയൽ കണ്ടതുകൊണ്ടാണ്. കാലങ്ങളായി കേരളത്തിലെ ക്രിസ്ത്യാനികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ദീപിക പത്രവും സഭാ മേധാവികളും മറ്റ് യൂട്യൂബ് തീവ്ര വർഗീയവാദികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിഷ്പക്ഷരായ ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം സമൂഹം, കേരളത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം സൗഹൃദം ഇപ്പറഞ്ഞ കൂട്ടർക്ക് വലിയ ഭയം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. നൂറ്റാണ്ടുകളായി ഇന്ത്യയിലെ മുസ്ലിം ക്രിസ്ത്യൻ സൗഹൃദം പൊട്ടിക്കുക എന്നത് ഇന്ത്യയിലെ സംഘപരിവാർ സർക്കാരിനെ പ്രീണിപ്പിക്കുക എന്നുള്ള സഭയുടെ ലക്ഷ്യം മാത്രം ഉള്ളിലുള്ളത് കൊണ്ടാണ്. മോഡി സർക്കാരിനെ സംബന്ധിച്ച് മുസ്ലിം വിരോധം എന്നത് തികച്ചും ഒരു രാഷ്ട്രീയം തന്നെയാണ്. അവരുടെ ഭരണത്തിന് മുസ്ലിം സംഘടനകളിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നും കാര്യമായ പിന്തുണ ലഭിക്കാത്തത് കൊണ്ടാണ് അവർ മുസ്ലിം വിരോധം പ്രകടിപ്പിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തന്നെയുമല്ല, അറബ് രാഷ്ട്രങ്ങളുമായും അവിടുത്തെ ഭരണാധികാരികളുമായും മോഡി സർക്കാർ ആഴത്തിലുള്ള ബന്ധമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിലെ സ്ഥാനഭ്രഷ്ടയായ പ്രധാനമന്ത്രി ഹസീനയെ രാഷ്ട്രീയ അഭയം കൊടുക്കാൻ പോലും മോഡി സർക്കാർ തയ്യാറാവുമ്പോൾ മുസ്ലിങ്ങളുമായുള്ള മോഡിയുടെ ആഴത്തിലുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തന്നെയുമല്ല, യൂസഫ് അലി പോലുള്ള വൻ ബിസിനസ്സുകാർക്ക് BJP സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കാര്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലൂടെ ഈ ബന്ധം എത്ര ഊഷ്മളമായി നിലനിർത്താനാണ് മോഡി സർക്കാർ ശ്രമിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിലൂടെ മുസ്ലിങ്ങളോട് അത്ര കാര്യമായ വിരോധമൊന്നും ഈ മോഡി സർക്കാരിന് ഇല്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ പ്രാദേശികമായി ചില ആക്രമണങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായി സംഘപരിവാറിലെ ആൾക്കാർ നടത്താറുണ്ട്. ഇത് ഓരോ സംസ്ഥാനങ്ങളിലും അല്ലെ ഓരോ സമൂഹങ്ങളിലും എല്ലാ കാലവും നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതിനെ കൂടുതൽ ഇപ്പോൾ പ്രചാരം ലഭിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് കാലം തൊട്ടേ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടത്താറുണ്ട്. പണ്ട് ഭഗത്പൂർ കേസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇത് ഇന്ത്യയിൽ ആദ്യമായല്ല നടക്കുന്നത്. എന്നാൽ ഇത് കണ്ടുകൊണ്ട് ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളോട് അതുപോലെ പെരുമാറാം എന്ന് കരുതുന്നത് വെറും മൂഢമായ ഒരു ചിന്ത തന്നെയാണ്. ക്രിസ്ത്യൻ സഭയും അതിന്റെ തലവന്മാരും തികച്ചും സ്വാർത്ഥ താല്പര്യങ്ങളോടെയാണ് മുസ്ലിങ്ങളുമായുള്ള സൗഹൃദം വെട്ടിച്ചുരുക്കാൻ തയ്യാറാവുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. BJPയെ സുഖിപ്പിക്കുന്നതിലൂടെ പ്രധാനമായും ഈ സഭയുടെ അനധികൃത സ്വത്ത് സംരക്ഷണമാണ് അവർ ലക്ഷ്യമാക്കുന്നത് എന്ന് ബിജെപിക്ക് പോലും അറിയാവുന്ന പരസ്യമായ ഒരു രഹസ്യമാണ്. എന്നാൽ അവർ സുഖിപ്പിക്കുന്നതനുസരിച്ച് ബിജെപി സുഖിക്കുന്നില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് മണിപ്പൂരും കർണാടകത്തിലും ഇന്ത്യയിലെ മറ്റ് ബിജെപി സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യൻ ചർച്ചുകൾക്ക് നേരെയും പാതിരിമാർക്ക് നേരെയും ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് സൂചിപ്പിക്കുന്നത്. ഹമാസ് പലസ്തീനിലെ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുകയാണെന്നാണ് ദീപിക ദിനപത്രം പറയുന്നത്. ഹമാസ് തമ്പുരാനല്ല ലൂസിഫറാണ് എന്ന തലക്കെട്ടോടെ ക്രിസ്ത്യാനികളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ ദീപിക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പലസ്തീനിലും ലെബനോനിലുമുള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായാണ് ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് ഈ പത്രവും സഭയുമെല്ലാം മറ്റ് ക്രിസ്ത്യാനികളിൽ നിന്നും മറച്ചു വെക്കുകയാണ്. ഈ രാജ്യങ്ങളിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളെല്ലാം ഒരുമിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അവർ നമ്മുടെ കേരളത്തിലേക്ക് പോലെ വളരെ സൗഹൃദപരമായി ഒരുമിച്ചാണ് കഴിയുന്നത്. അവർ അവരുടെ ആചാരങ്ങൾ പാലിക്കുന്നു, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ ആചാരങ്ങൾ പാലിക്കുന്നു. അവർ തമ്മിൽ പരസ്പരം ഒരിക്കലും ഏറ്റുമുട്ടിയതായിട്ട് ഇതുവരെ ഒരു വാർത്തകളിലുമില്ല. പക്ഷേ കേരളത്തിലെ ദീപിക പത്രവും മറ്റ് സഭാതലവന്മാരും ഒന്നും അത് സമ്മതിക്കില്ല എന്നുള്ളതാണ് വസ്തുത. ബോക്കോ ഹറാമും അൽ ഖായിദയും ഇസ്ലാമിക സ്റ്റേറ്റും താലിബാനും മുസ്ലിം ബ്രദർഹുഡ് പോലെ തീവ്രവാദ സംഘടനകളായ ഹമാസും ഹിസ്ബുള്ളയും എതിർക്കപ്പെടേണ്ട സംഘടനകളാണെന്നാണ് ഇവർ ഇപ്പോൾ ആഹ്വാനം ചെയ്യുന്നത്. ഹമാസും ഹിസ്ബുള്ളയും നശിച്ചാൽ ജൂതർ ഇവരെ സംരക്ഷിക്കുമെന്ന് ഇത്തരക്കാർക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ലോകത്തിലെ ഏറ്റവും പുരാതന ക്രിസ്ത്യൻ ചർച്ച് മുസ്ലിം സംരക്ഷണത്തിലാണ് ഇക്കാലം അത്രയും നിന്നത്. അത് പൂർണ്ണമായും ജൂതർ തകർത്ത് കളയുന്നത് ക്രിസ്ത്യൻ സ്നേഹം മൂലമാണെന്ന് നമ്മൾ തിരുത്തി മനസ്സിലാക്കേണ്ടി വരും. കാരണം സ്നേഹം മൂക്കുന്നതുകൊണ്ടാണല്ലോ ഈ ചർച്ചകളൊക്കെ തല്ലിപ്പൊളിച്ച് കളയുന്നതും ഈ ക്രിസ്ത്യാനികളെ മുഴുവൻ കൂട്ടക്കൊല ചെയ്യുന്നതും. ഇസ്രായേൽ ഒരിക്കലും ക്രിസ്ത്യാനികളുടെ സംരക്ഷകരല്ല എന്ന് ഇസ്രായേലിലും പലസ്തീനിലുമുള്ള ക്രിസ്ത്യാനികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ കേരള ക്രിസ്ത്യാനികൾ അത് സമ്മതിച്ചു കൊടുക്കാതെ ക്രിസ്ത്യാനികളെ വഞ്ചിച്ചുകൊണ്ട് ലേഖനങ്ങൾ എഴുതുകയും പ്രസംഗിക്കുകയുമാണ് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കെണിയിൽ നിഷ്പക്ഷവാദികളായ ക്രിസ്ത്യാനികൾ വീഴാതിരിക്കുന്നതാണ് എപ്പോഴും ഉചിതം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാഷ്ട്രമായിട്ട് പോലും ഗസയിലും പലസ്തീനിലുമുള്ള ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ളവരെ കൂട്ടക്കൊല ചെയ്യാൻ ജൂതർക്കൊപ്പം കൂട്ടുനിൽക്കുമ്പോൾ ക്രിസ്ത്യാനിസത്തിൻ്റെ അടിത്തറ ഇളകുന്നതിൻ്റെ കാരണം അന്വേഷിച്ച് നമ്മൾ വേറെങ്ങും പോകേണ്ടതില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.